ഓം മഹാശിവസ്വരൂപ യോഗീശ്വരായ നമഃ. ഞാൻ ഈ വീഡിയോ ചെയ്യാനുണ്ടായ ഒരു സാഹചര്യം ഇവിടെ പറയാണ്. ഇന്ന് എന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ച ദിവസം ഇരുപത്തിയേഴാം തീയതി. ഞാൻ ഈ വീഡിയോ ചിലപ്പോൾ നാളെ അപ്ലോഡ് ചെയ്യത്തുള്ളൂ, അപ്പോൾ ആരും കൺഫ്യൂസ് അടിക്കണ്ട. എനിക്കൊരു കോള് വന്നു. ഒരു അമ്മയാണ് എന്നെ വിളിച്ചത്. പുള്ളിക്കാരി തിരുവനന്തപുരം സ്വദേശിയാണ്. അപ്പം അവർ വിളിച്ചത് അവരുടെ മകളുടെ ഹസ്ബൻഡിന് വേണ്ടിയാണ്. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സാറേ ഞാൻ സാറിൻ്റെ ഗ്രൂപ്പിലുണ്ട്, എന്നെ ഒരാൾ ആഡ് ചെയ്തതാണ്. അപ്പം ഞാൻ ആഡ് ചെയ്ത ആളല്ല, ഞാൻ ആഡ് ചെയ്തെങ്കിൽ അവരുടെ നമ്പർ സേവ് ചെയ്യും. പുള്ളിക്കാരുടെ നമ്പർ ഞാൻ സേവ് ചെയ്തിട്ടില്ല. അപ്പോൾ ആരോ ആഡ് ചെയ്തതാണ്, ആരോ എനിക്ക് റിക്വസ്റ്റ് അയച്ചു, ഞാനങ്ങനെ ആഡ് ചെയ്തതാണ്. എനിക്കൊരു പ്രശ്നമുണ്ട് സാറേ. ഞാൻ അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ കഴിഞ്ഞ സെപ്റ്റംബർ ലാസ്റ്റിൽ ഗ്രൂപ്പിൽ വന്നതാണ് സാറേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ പറഞ്ഞോളൂ. അപ്പോൾ ആ അമ്മ പറഞ്ഞ കാര്യം, അമ്മയുടെ മക മകളുടെ ഹസ്ബൻഡ് പുള്ളിക്കാരൻ്റെ പുള്ളിക്കാരൻ എവിടെ നിന്നോ ഒരു ഈ വെള്ളത്തിൽ വാട്ടർ സ്വിമ്മിങ് പൂളിൽ എവിടെയോ ഇത് ചെയ്യുന്ന സമയത്ത് പുള്ളിക്കാരൻ്റെ കാലിടിക്കേണ്ട സ്ഥലത്ത് പുള്ളിക്കാരൻ്റെ നമ്മുടെ ഇതുണ്ടല്ലോ, നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ ഈ ബാക്ക് സൈഡ് ബാക്ക് സൈഡ് എന്ന് പറഞ്ഞാൽ സുഷമന നാഡി എന്ന് പറയും. അഥവാ നമ്മൾ അവിടെ പോയി ഇടിക്കുകയും അതിനുശേഷം പുള്ളിക്കാരൻ വളരെ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുകയും തുടർന്ന് അദ്ദേഹം പല ഹോസ്പിറ്റലിലും ഇവർ കൊണ്ടുപോയിട്ട് അദ്ദേഹത്തിനെ എടുത്തില്ല, അവരെല്ലാം തിരിച്ചയക്കുകയും പിന്നെ ഇവർ നേരെ എറണാകുളത്തുള്ളൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവരെടുത്തു, അവിടെ ട്രീറ്റ്മെൻറ്റാണ്. അപ്പോൾ അവർ വിളിച്ചു പറഞ്ഞു ഇനി രക്ഷയില്ല, എല്ലാവരെയും കാണാൻ വിളിച്ചോളൂ എന്നൊരു സിറ്റുവേഷൻ പറഞ്ഞു. അങ്ങനെയാണ് ഈ അമ്മ ട്രിവാൻഡ്രത്ത് നിന്നും ഉടനെ ഓടി എറണാകുളത്തെത്തുന്നത്. അപ്പോൾ ആ അമ്മയുടെ ഒരു സ്നേഹം എനിക്ക് തോന്നുന്നു, ഒരു പക്ഷേ ഒരു പെൺ ഒരു പെൺകുട്ടി മാത്രം ഉള്ളതുകൊണ്ടായിരിക്കണം ആ ആണുങ്ങളോടുള്ള ഒരു സ്നേഹമായിരിക്കണം ആ അമ്മ അവിടെ പ്രകടിപ്പിച്ചതെന്ന് എനിക്ക് ഉറപ്പ്. കാരണം ഒരു മോനെ, ഒരു പ്യൂർലി ഒരു മോൻ്റെ ഒരു വിഷമം, ഒരു മോന് നമുക്ക് സുഖമില്ലാതെ കിടക്കുമ്പോൾ ഉള്ളൊരു വിഷമത്തിൻ്റെ രീതിയിലാണ് അമ്മ എന്നോട് സംസാരിച്ചത്. സംസാരിച്ച് വന്നിട്ടിപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മേ അമ്മ എന്നാ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തതെന്ന് ചോദിച്ചു. അത് പറഞ്ഞ് ഞാൻ പറഞ്ഞു സാറേ സെപ്റ്റംബർ ലാസ്റ്റ്. ഞാൻ പറഞ്ഞു അമ്മ ഇന്ന് ഇരുപത്തേഴ് ഒക്ടോബർ, അപ്പോൾ ഇത്രയും ദിവസമായിട്ട് അമ്മ എന്തുകൊണ്ട് എന്നെ വിളിച്ചില്ല എന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു, സാറേ ഞാൻ ഒരുപാട് ടെൻഷനിലായിരുന്നു, ഇങ്ങനെ മോനെയും കൊണ്ട് അവിടെ ഇവിടെയൊക്കെ പോകണമായിരുന്നു, പിന്നെ മോൻ ഭയങ്കര ഇതായിരുന്നു, അതുകൊണ്ടാണ് വിളിക്കാൻ പറ്റാത്തത്. ഇപ്പോഴാണ് മോന് അവർ വേറെ ഇവിടെ ഒരു ഫിസിയോതെറാപ്പി സെൻറ്ററിലാണ്, അവിടെ ഇപ്പോൾ അവന് ഫിസിയോതെറാപ്പി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുള്ളി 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 പാരലൈസ്ഡാണ്, നമ്മുടെ കഴുത്തിന് താഴോട്ട് അനങ്ങാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ എൻ്റെ അടുത്തൊരു കാര്യം, സത്യത്തിൽ ഞാൻ ഞെട്ടിപ്പോയൊരു കാര്യമായിരുന്നു കേട്ടോ. അമ്മ എന്നോട് പറഞ്ഞു, സാറേ ഞാൻ പുള്ളിക്കാരി ഒരു സായി ഡിവോട്ടിയാണ്, സത്യസായി അല്ല, വേറൊരു ശ്രീഡി സായിബാബ ഉണ്ടല്ലോ, ശ്രീ സായിബാബയുടെ ഡിവോട്ടിയാണ്. പുള്ളിക്കാരിയുടെ ഒരു ആൻറ്റി ആരോ സത്യസായിയുടെ ഡിവോട്ടിയാണ്. അപ്പോൾ ഈ ആൻറ്റി എപ്പോഴും ഈ അമ്മയോട് പറയുമായിരുന്നു, സത്യസായി ബാബ എനിക്ക് എനിക്ക് വന്നിട്ട് ദർശനം തന്നു, ഞാൻ സത്യസായി ബാബയെ കണ്ടു എന്നൊക്കെ എപ്പോഴും ഈ ആൻറ്റി വന്ന് ഈ മോളോട് പറയാം. ഇത് കാണുമ്പോഴൊക്കെ ഈ ഈ മോൾക്ക് ഭയങ്കര വിഷമമായിരുന്നു എന്നാണ് പറയുന്നത്. ഭയങ്കര വിഷമം എന്ന് ഭയങ്കര ഈ ആ അമ്മ എന്നോട് പറഞ്ഞ കാര്യമാണ് ഞാനീ പറയുന്നത്. അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം ഈ അമ്മ കിടന്നുറങ്ങുന്ന സമയത്ത് ഒരു സ്വപ്നം കണ്ടു. സ്വപ്നം എന്ന് പറയുമ്പോൾ ഒരു വെളുത്ത ഡ്രസ്സ് ധരിച്ച ഒരാൾ ഈ ആകാശത്തിലൂടെ ഇങ്ങനെ പറന്ന് വരുന്നതും അമ്മയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ പ്രത്യക്ഷപ്പെടുന്നത്. അപ്പോൾ അമ്മ പറയുന്നത് ഞാൻ മനസ്സിൽ വളരെയധികം സന്തോഷിച്ചു, എനിക്കും സായിബാബ ദർശനം തന്നല്ലോ എന്നുള്ള രീതിയിൽ അമ്മ അടുത്തോട്ട് ചെന്ന് നോക്കുമ്പം ആ രൂപം സായിബാബയുടെ രൂപമല്ലായിരുന്നു. പക്ഷേ അതിന് പകരമായിട്ട് അമ്മ കാണുന്നത് ആ മഹാനായ ശിവയോഗീശ്വരൻ്റെ രൂപമാണ്. അത് എത്രയോ നാൾ മുമ്പാണ് അമ്മ ഈ കാര്യം, എത്രയോ നാൾ മുമ്പ് കണ്ട കാര്യമാണ് അമ്മ പറയുന്നത് എന്നോട്. അപ്പോൾ അമ്മ ഈ വിഷയം നേരെ അമ്മയുടെ ആൻറ്റിയുടെ അടുത്ത് പോയി. ആൻറ്റിയുടെ അടുത്ത് പോയി ഈ കാര്യം പറഞ്ഞപ്പോൾ ആ ആൻറ്റി അവിടെ ഇരുന്ന് കരയാണ്. അവർ ആൾറെഡി സായി ഡിവോട്ടിയാണ്. സായിബാബ പലപ്പോഴും സ്വപ്നത്തിൽ ദർശനം, സത്യസായിബാബയുടെ ഡിവോട്ടിയാണ്. അപ്പോൾ അമ്മ ഇരുന്നിങ്ങനെ കരയാന്നാണ് പറഞ്ഞത്. കരഞ്ഞുകൊണ്ടിട്ട് ശേഷം ഒരു ബുക്ക് തുറന്നിട്ടിങ്ങനെ അമ്മയ്ക്ക് കാണിച്ചു കൊടുത്തു എന്ന് പറഞ്ഞു. ഇതാണോ ആ രൂപമെന്ന് ചോദിച്ചു. അപ്പം ആ രൂപം നോക്കിയപ്പോൾ അതേന്ന് പറഞ്ഞു അമ്മ. അപ്പോൾ പറഞ്ഞു ഇത് സായിയുടെ മൂന്നാമത്തെ ജന്മമാണെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. സത്യത്തിൽ ഇത് കേട്ടത് എൻ്റെ ദേഹത്തെല്ലാം ഒരു വൈബ്രേഷൻ, എൻ്റെ ഓറയെല്ലാം ഭയങ്കരമായിട്ട് വൈബ്രേഷനായി. എനിക്കൊരു എന്താ പറയുന്ന ഒരു ഭയങ്കര വൈബ്രേഷൻ അടിച്ചു. ഞാനിങ്ങനെ കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പം ആ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, അതിനുശേഷം ഞാൻ ഈ വീഡിയോ യാദൃച്ഛികമായി കാണുമ്പോഴാണ് എനിക്ക് ഈ വീഡിയോ കാണാൻ തോന്നിയത്. ഞാൻ ഈ കണ്ടത് അന്ന് ഞാൻ കണ്ട ആ രൂപം തന്നെയല്ലേ. അങ്ങനെയാണ് അമ്മ ഈ വീഡിയോ കാണുകയും പിന്നെ നമ്മുടെ ആ അമ്മ നമ്മുടെ ഗ്രൂപ്പിൽ ആഡായിരുന്നെങ്കിലും നമ്മുടെ വീഡിയോ ഒന്നും ഇദ്ദേഹത്തിൻ്റെ വീഡിയോ ഒന്നും ഈ അമ്മ കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് ഈ വീഡിയോസെല്ലാം ശ്രദ്ധിച്ച് തുടങ്ങിയെന്ന് പറഞ്ഞു. അതിനുശേഷം ആ അമ്മ എന്നോട് വളരെ വിഷമത്തോടു കൂടി പറഞ്ഞു, അമ്മേ എന്നോട് പറഞ്ഞു, എനിക്കിനി സാറേ ശിവയോഗീശ്വരൻ മാത്രമേ ഉള്ളൂ, ഞാൻ എല്ലാ വാതിലുകളും മുട്ടി, എൻ്റെ മോനെ എങ്ങനെയും നടക്കണം സാറേ എന്ന് പറഞ്ഞു. ഒരു കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമേ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഞാൻ കേട്ടു, കേട്ടുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഞാനതെപ്പോഴും ആലോചിച്ചത്, ഞാനിതിനു മുമ്പ് ഒരു വീഡിയോ കയറി ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഒരു സായി ഡിവോട്ടിയായ ഒരു സന്ധ്യാമ്മ എൻ്റെ വീട്ടിൽ വന്നിട്ടുള്ള കാര്യവും ഞാൻ ആ അമ്മയുടെ വീട്ടിൽ പോയ കാര്യവും എല്ലാം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ അമ്മയും പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ശിവയോഗീശ്വരനും സായിബാബയുമായി കണക്ഷനുണ്ട് എന്ന്. അപ്പോൾ ആ അമ്മ ഒരുപാട് ഒരു പ്രാവശ്യം വീട്ടിൽ വന്നിട്ട് എനിക്ക് ഈ കറുത്ത ഡ്രസ്സ് മാറ്റണം എന്ന് പറഞ്ഞ ഒരു മഞ്ഞ ഷർട്ടൊക്കെ എനിക്കെടുത്തോണ്ട് തന്നായിരുന്നു നമ്മുടെ കല്യാണ ചടങ്ങിന്. പക്ഷേ എന്തുകൊണ്ടോ എനിക്കത് മാറ്റാനുള്ള സമയമായിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞുകൊണ്ട് എനിക്കത് മാറ്റാൻ പറ്റില്ല. ആ അമ്മയ്ക്കത് വലിയ വിഷമമായി. അമ്മ എന്നോട് പറയുകയും ചെയ്തു, ഞാൻ പറഞ്ഞതല്ലേ ഈ കറുത്ത ഡ്രസ്സ് മാറ്റണം എന്നിട്ടും തങ്ങൾ മാറ്റിയില്ലല്ലോ. പക്ഷേ ഞാൻ അമ്മയോട് തന്നെ നിസ്സര നിസ്സഹായാവസ്ഥ പറഞ്ഞു. കാരണം ശിവയോഗീശ്വരൻ എന്നൊരു പറയുന്ന വ്യക്തി പറയാതെ എനിക്ക് ഈ കറുപ്പ് ഡ്രസ്സ് മാറ്റാൻ കഴിയില്ല. അദ്ദേഹം തന്നൊരു ഡ്രസ്സാണിത്. അപ്പോൾ എനിക്കത് മാറ്റാൻ കഴിയില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഒരു കാര്യം അമ്മയോട് പറഞ്ഞു. അപ്പോൾ ഞാനിതിവിടെ പറയാൻ കാര്യം, അപ്പോൾ ശിവയോഗീശ്വരനെ എങ്ങനെയാണ് ഏത് രീതിയിലാണ് ആളുകളുമായിട്ട് കണക്ഷൻ കൊടുക്കുന്നത് എനിക്ക് ഇനിയും മനസ്സിലായിട്ടില്ല. എത്രയോ വർഷം മുമ്പ് ആ അമ്മ പറയുന്നു സ്വപ്നത്തിൽ ഇദ്ദേഹത്തിൻ്റെ രൂപം കണ്ടെന്ന്, സന്ധ്യാമ്മ പറയുന്നു അവരും ആ അമ്മ ഇത് കണ്ടെന്ന്, ചിലവർ പറയുന്നു ശിവൻ്റെ രൂപത്തിലും ഇദ്ദേഹത്തെ കണ്ടു എന്ന് പറയുന്നവരുണ്ട്, സ്കന്ദൻ മുരുകൻ്റെ രൂപത്തിലും ഇദ്ദേഹം കണ്ട് കണ്ടെന്ന് പറയുന്നവർ. അപ്പം എല്ലാ വൈഭവവും ഒത്തുചേർന്നൊരു വ്യക്തിയാണ് ഈ മഹാനായ ശിവയോഗീശ്വരൻ എന്നുള്ള കാര്യത്തിൽ അപ്പോൾ സംശയമില്ല. പിന്നെ ബാബാജിയുടെ ഒരു ചൈതന്യവും ഇദ്ദേഹത്തിനുള്ളതായി പറയുന്നു, യേശുക്രിസ്തുവിൻ്റെ ചൈതന്യമുള്ളതും പറയുന്നു. അപ്പം ഞാൻ വിചാരിക്കുന്നത് എല്ലാ ചൈതന്യവും ഒത്ത് ഈ ഭൂമിയിൽ നന്മയ്ക്ക് വേണ്ടിയായിട്ടൊരു പക്ഷേ രൂപമെടുത്തൊരു ജന്മമായിരിക്കാം. പരലോകത്ത് നിന്നുകൊണ്ട് തന്നെ അദ്ദേഹം ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതായിരിക്കും. എന്തായാലും ആ അമ്മയ്ക്ക് ഞാൻ അമ്മയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇത് എനിക്ക് വന്ന് ഇൻട്യൂഷൻ തന്നു, അച്ഛാ ആ അമ്മയോട് പറയൂ, ആ മകൻ എഴുന്നേറ്റ് നടക്കും, അതിലൊരു സംശയവുമില്ല, ആ മകനും ഈ നമ്മുടെ ശമ്പാലയിൽ വരുമെന്ന് പറഞ്ഞു. സത്യത്തിൽ ഞാൻ ഈ കാര്യം അമ്മയോട് ഇങ്ങനെ പറഞ്ഞു, അമ്മ എനിക്കൊരു ഇൻട്യൂഷൻ വരുന്നത് അമ്മയുടെ മകൻ എഴുന്നേറ്റ് നടക്കും, അമ്മ ആ മകനുമായി നമ്മുടെ ശമ്പാലയിൽ പറഞ്ഞു. അപ്പോൾ അമ്മ നിറഞ്ഞ മനസ്സോടുകൂടി പറഞ്ഞു, ഞാനും എൻ്റെ രണ്ട് മക്കളും കൂടി, അത് അമ്മയും അമ്മയുടെ മകളും ഈ മോനുമായിട്ട് അവർ ശമ്പാലയിൽ വരും, വരാൻ വരണമല്ലോ സാർ എന്ന് പറഞ്ഞ് വളരെ ഇതായിട്ട്. പക്ഷെ ആ അമ്മയുടെ മകൻ ആ ശമ്പാലയിൽ വരുമെന്ന് ഞാൻ പറഞ്ഞതും എൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഞാൻ പോലും അറിയാതെ എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അപ്പോൾ എന്തോ ആ ഒരു പയ്യൻ, അതായത് ആ അമ്മയുടെ ഒരു മരുമോനുമായിട്ട് എനിക്കെന്തോ ഒരു കണക്ഷൻ ഉള്ളത് എന്നൊക്കെ തോന്നി. എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ ഒരുപാട് പേർക്ക് കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുമെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ കണ്ണ് നിറയുന്നത്. എനിക്കറിയില്ല എന്തുകൊണ്ടാണ് ആ കണ്ണ് നിറഞ്ഞതെന്നോ അതിനൊന്നും എനിക്കറിയില്ല, ആൻസറില്ല. ഇനി മെഡിറ്റേഷൻ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിനോട് ചോദിക്കണം എന്തുകൊണ്ടാണ് എൻ്റെ കണ്ണ് നിറഞ്ഞതെന്ന്. ആൻസർ കിട്ടിയാൽ തീർച്ചയായും ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഞാൻ പറയും. പക്ഷേ ആ പയ്യൻ്റെ ഫോട്ടോ ഞാൻ വാങ്ങിച്ചായിരുന്നു ബ്ലെസ് ചെയ്യാൻ വേണ്ടി. ഞാൻ ബ്ലെസ് ചെയ്തപ്പോഴെനിക്ക് വല്ലാത്ത വൈബ്രേഷൻ അടിച്ചു. ആ ഫോട്ടോയിൽ തൊട്ട് ഞാൻ ബ്ലെസ് ചെയ്യുന്ന സമയത്ത് എനിക്ക് വല്ലാത്തൊരു വൈബ്രേഷൻ വന്നു. അപ്പോൾ ആ വ്യക്തി അമ്മയുടെ ആ മരുമോൻ, മരുമോനെന്ന് പറയാൻ പറ്റില്ല, മോനെന്ന് തന്നെ പറയണം. കാരണം അത്രയ്ക്ക് സ്നേഹമുണ്ടായിരുന്നു അമ്മയ്ക്ക്. ആ ആ മോന് വേണ്ടിയുള്ള അമ്മയുടെ ആ പ്രാർത്ഥന കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പം എന്തോ ഒരു ഇതുണ്ട് എന്നുള്ള കാര്യത്തിൽ ഏതൊരുവിധ സംശയവും എനിക്കില്ല. തീർച്ചയായിട്ടും ആ ഒരു വ്യക്തിയുമായിട്ട് എനിക്കെന്തോ എവിടെയോ ഒരു കണക്ഷൻ ഉണ്ടെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. കാരണം എനിക്കല്ലെങ്കിൽ അവിടെ കണ്ണ് നിറയേണ്ട ആവശ്യമില്ല. കാരണം ആ അമ്മയുടെ വിഷമം അതേപോലെ എന്നിലേക്ക് വന്നതാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ആ കു അവൻ്റെ കാര്യം പറയുമ്പോൾ എൻ്റെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു. ഞാൻ അമ്മയോട് പറഞ്ഞു ആ വ്യക്തി ഉറപ്പായിട്ട് ശമ്പാലയിൽ വരുമെന്ന്. അപ്പോൾ ഞാനിത് വീഡിയോ ചെയ്യേണ്ട കാര്യം, ഇതിനുള്ള ഒരുപാട് കണക്ഷൻസ് വരുന്നുണ്ട് ഇദ്ദേഹത്തിൻ്റെ അനുകൂലം. കാരണം സായി ഡിവോട്ടീസ് വരുന്നുണ്ട്, ശിവഭക്തർ വരുന്നുണ്ട്, മുരുകൻ്റെ ഭക്തർ വരുന്നുണ്ട്, സായിബാബയുടെ ഭക്തർ വരുന്നുണ്ട്, ബാബാജിയുടെ ഭക്തർ വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പേരുമായിട്ട് ഇദ്ദേഹം കണക്റ്റ് ആവുന്നുണ്ട്.
അപ്പം തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, ഇദ്ദേഹത്തിൻ്റെ വൈഭവം നമ്മളെല്ലാം വിചാരിക്കുന്നതിന് ഒരുപാട് അതീതമാണെന്നുള്ള കാര്യത്തിൽ എനിക്കിപ്പോൾ ഏതൊരുവിധ സംശയവുമില്ല. അല്ലെങ്കിൽ ഇത്രയും കണക്ഷൻസ് എങ്ങനെ വരും? സാധാരണ രീതിയിലിപ്പം നമ്മൾ നോക്കുമ്പോൾ ഇപ്പോൾ ശിവനായിരുന്നാലും വിഷ്ണുവായിരുന്നാലും ഗണപതിയായിരുന്നാലും അയ്യപ്പനായിരുന്നാലും ആ ഒരൊറ്റ പ്രഭാവമേ കാണാറുള്ളൂ. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല, ഒരു മിക്സിങ്ങാണ് എല്ലാവരും. അത് മെയിൻ മെയിനായിട്ടുള്ള ആൾക്കാരുമായിട്ട് ഇദ്ദേഹത്തിനൊരു കണക്ഷൻസ് പോകുന്നുണ്ട്. വേറെ പലരും എന്നെ വിളിച്ച് പറയാറുണ്ട്, ഞാൻ എത്രയോ നാൾ മുമ്പ് ഇങ്ങനെ ഒരു വീഡിയോ സ്വപ്നത്തിൽ വന്നിട്ടുണ്ട്, അങ്ങനെയാണ് എനിക്ക് പിന്നെ ആ വീഡിയോ കണ്ടപ്പോൾ അതാണോ വ്യക്തി എന്ന് ചോ തോന്നിയിട്ടുണ്ട്. വേറൊരു നമ്മുടെ ഈശ സെൻറ്റർ ഉണ്ടല്ലോ, നമ്മുടെ ഇവിടെയുള്ള കോയമ്പത്തൂരുള്ള, അവിടെ അവർ പോയ സമയത്ത് ഒരു രണ്ട് രണ്ട് പേര് പോയ സമയത്ത് അവരെന്നോട് പറഞ്ഞു, അവരുടെ അടുത്ത് ഇതേപോലത്തെ യോഗീശ്വരനെ പോലെ കഴിഞ്ഞ ശിവരാത്രിക്കാണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ശിവരാത്രിക്ക് അവരവിടെ പോകുന്ന സമയത്ത് രണ്ട് അവരുടെ അടുത്ത് ഇതേ കണക്കൊരു യോഗി വര്യൻ വന്നിരിക്കുകയും അദ്ദേഹം മലയാളത്തിലാണ് അവരോട് സംസാരിച്ചത്. ഇവർക്കുള്ള അന്നദാനം എവിടെയാണ് കിട്ടുന്നത് അതെല്ലാം കാണിച്ചു കൊടുത്തു. അവിടെ നിന്ന് അദ്ദേഹം കുറേ മന്ത്രങ്ങളൊക്കെ ചൊല്ലിയെന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം എന്നോട്, അവരുടെ അമ്മ എന്നോട് ചോദിച്ചു, അവർ രണ്ടുപേരും എന്നോട് ചോദിച്ചു, കഴിഞ്ഞ ശിവരാത്രിക്ക് ഇദ്ദേഹം ഈശ സെൻറ്ററിൽ വന്നിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു, ഇല്ല അമ്മേ, വന്നിട്ടില്ല. അപ്പോൾ അവിടെയും നമുക്ക് സദ്ഗുരുവുമായിട്ടും കണക്ഷൻ ആവുന്നുണ്ട്. അപ്പോൾ എനിക്കറിയില്ല എന്താണ്, ഏതാണ്, എവിടെയാണ് എന്നൊന്നും എനിക്കൊരു ഐഡിയയും കിട്ടുന്നില്ല. എല്ലായിടത്തും ഇദ്ദേഹത്തിൻ്റെ കണക്ഷൻസ് വ്യാപിച്ചത്. അപ്പോൾ ആ അമ്മ പറഞ്ഞു, ആ ഒരു കുട്ടിയാണെന്ന് കരുതിയാണ് ഞാൻ ഇദ്ദേഹത്തിൻ്റെ വീഡിയോ കണ്ടത്. അന്ന് എൻ്റെ കൂടെ ആ ഈശ സെൻട്രൽ കഴിഞ്ഞ ശിവരാത്രിക്ക് ഉണ്ടായിരുന്ന ആ കുട്ടിയാണ് എന്ന് കരുതിയാണ് ഞാൻ പെട്ടെന്ന് ഇദ്ദേഹത്തിൻ്റെ വീഡിയോ കണ്ടപ്പോൾ ശ്രദ്ധിക്കുകയും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാരിക്ക് അയച്ചു കൊടുക്കുകയും എന്നിട്ട് നമ്മൾ പറയും, അയ്യോ നമ്മളെ കൂടെ വന്ന ആ കുട്ടി ഇതേ അദ്ദേഹം പോയെന്നാണല്ലോ പറയുന്നതെന്ന്. അപ്പോൾ ഞാൻ എന്നെ വിളിച്ചു ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ലമ്മേ, നമ്മൾ കഴിഞ്ഞ ശിവരാത്രിക്ക് ഞാനും മഹാനായ ശിവയോഗീശ്വരനും കൂടി ശിവാലയ ഓട്ടത്തിന് പോയിരിക്കുകയായിരുന്നു. പതിനാല് ശിവാലയ ഓട്ടത്തിന്. അതിൻ്റെ കാര്യങ്ങളുണ്ട്, അത് ഞാൻ വേറൊരു വീഡിയോയിൽ ചെയ്യാം. എന്നാലും എല്ലാവർക്കും നല്ലത് വരട്ടെ. ഓം മഹാ ശിവസ്വരൂപ യോഗീശ്വരായ നമഃ. ഇദ്ദേഹത്തിൻ്റെ വൈഭവം ഇനിയും ഒരുപാട് ഒരുപാട് അറിയട്ടെ. ആർക്കെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിക്കുക, നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഓം മഹാ ശിവസ്വരൂപ യോഗീശ്വരായ നമഃ.